വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ നടന്നത് കേരള പോലീസിന്റെ കൃത്യവിലോപമെന്ന solidarity. R S S B J P കൂട്ടുകെട്ടിന്റെ വംശീയ കൊലപാതകമാണ് നടന്നത്. പ്രതികൾക്ക് തെളിവ് നശിപ്പിക്കാൻ കേരള പോലീസ് കൂട്ടുനിന്നെന്നും സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി അനീസ്.
വാളയാറിൽ രാംനാരായണൻ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട സമയത്തും ശേഷമുള്ള നടപടിക്രമങ്ങളിലും ഗുരുതരമായ കൃത്യവിലോപമാണ് പോലീസ് കാണിച്ചതെന്ന് അനീസ് ആദം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബംഗ്ലാദേശിയാണെന്ന സംശയത്തിന്റെ പേരിലാണ് രാംനാരായണനെ സംഘപരിവാർ സംഘം അതിക്രൂരമായി മർദ്ദിച്ചത്. രാംനാരായണന്റെ ശരീരത്തിൽ എൺപതിലധികം മുറിവുകൾ ഉണ്ടാവുന്ന തരത്തിലാണ് ക്രൂരമായ മർദ്ദനം നടന്നത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഉത്തരേന്ത്യൻ രീതിയാണ് ഇവിടെയും നടന്നത്. ഒടുവിൽ കരോൾ നടത്തുന്ന സംഘത്തിനെ പോലും ആക്രമിച്ചത് വംശീയ മതവിദ്വേഷത്തിന്റെ ഭാഗമാണ്. മരിച്ച രാംനാരായണൻ പട്ടികജാതിക്കാരനാണെന്നറിഞ്ഞിട്ടും പട്ടിക വിഭാഗ പീഡന നിയമം ചേർക്കാത്തത് പ്രതികളെ രക്ഷിക്കാനാണ്. വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ യഥാസമയം സർക്കാർ നടപടിയെടുക്കാത്തതിന്റെ പരിണിത ഫലമാണ് വാളയാറിൽ നടന്നത്. സംഘപരിവാർ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയും പോലീസിന്റെ കൃത്യവിലോപത്തിനെതിരെയും നടപടി സ്വീകരിക്കണമെന്നും രാംനാരായണന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും അനീസ് ആദം ആവശ്യപ്പെട്ടു.
നമുക്കറിയാമല്ലോ, ഏറ്റവും കുറഞ്ഞത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ളൊരു പീരീഡ് നിങ്ങൾ എടുത്തു നോക്ക്. രാംനാരായണന്റെ ആൾക്കൂട്ട കൊലപാതകമടക്കം കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ജില്ലയിൽ ക്രിസ്മസ് കരോളിനെതിരെ ആർ എസ് എസ് ആക്രമണം ഉണ്ടായത്. അങ്ങേയറ്റം മതവിദ്വേഷവും വംശീയ വെറിയും. ഈ രാംനാരായണന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾ കണ്ടതാണ്. പോലീസ് അതിൽ പറഞ്ഞത് ചായ കണ്ടപ്പോൾ, ലുക്ക് കണ്ടപ്പോൾ ബംഗ്ലാദേശിയായി തോന്നി എന്നാണ്. ലുക്ക് കണ്ടപ്പോൾ ബംഗ്ലാദേശിയായി തോന്നി, അങ്ങനെയാണ് ബംഗ്ലാദേശിയാണോ എന്ന് ചോദിക്കുന്നതെന്നാണ് പോലീസ് പറഞ്ഞത്. ബംഗ്ലാദേശിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഭാഷ അറിയാതെ നിസ്സംഗതയിൽ കഴിയുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യന്റെ മുഖത്തേക്കിട്ട് ചവിട്ടി. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിലുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ശരീരത്തിൽ എൺപത്തിനാലിലധികം മുറിവുണ്ടായിരുന്നു എന്നാണ്. അടി കിട്ടാത്ത, മുറിവേൽക്കാത്ത ഒരു ഭാഗവും കേവലം നാൽപ്പത്തെട്ട് കിലോ മാത്രം വരുന്ന വെയിറ്റ് വരുന്ന ഒരു മനുഷ്യനെയാണ് അങ്ങേയറ്റം മൃഗീയമായ കൊലപാതകത്തിന്, ആൾക്കൂട്ട കൊലപാതകത്തിന് സംഘപരിവാർ പ്രവർത്തകർ, ശക്തികൾ അതിന് ഇരയാക്കിയത് എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം മനസ്സ് മനസാക്ഷിയുള്ള, മനുഷ്യത്വമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിനെ മരവിപ്പിക്കുന്നതാണ് എന്നതിലൊരു സംശയവുമില്ല. ഒരു അത്താണിയില്ലാത്തൊരു കുടുംബത്തെ ഇവിടെ നിന്ന് അങ്ങനെ വെറും കൈയോടെ പറഞ്ഞയക്കുക, പ്രത്യേകിച്ച് നമ്മളിവിടെ സംഭവിച്ച സിസ്റ്റത്തിന്റെ വീഴ്ചയിൽ വെറും കൈയോടെ പറഞ്ഞയക്കുക എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ട് ആ കുടുംബത്തിന് മുന്നോട്ട് പോകുവാൻ ആവശ്യമായ കോമ്പൻസേഷൻ ഉണ്ടാകണം എന്ന് നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. പാർട്ടി നമ്മളോട് ആദ്യം പറഞ്ഞത് നമ്മളത് ശുപാർശ ചെയ്യാം എന്നാണ്. നമ്മൾ ശുപാർശ ചെയ്താൽ പോരാ, അതിന്റെ അഷ്വറൻസ് നമുക്ക് ലഭിക്കണം.
ജില്ലാ പ്രസിഡന്റ് മുഹ്സിൻ തൃത്താല, റഫീഖ് പുതുപ്പള്ളിത്തെരുവ്, നവാഫ് പത്തിരിപ്പാല എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.